ഗംഗാവലി പുഴയിലുള്ളത് അർജുന്റെ ട്രക്ക് തന്നെ ഐബോഡ് പരിശോധനയിൽ സ്ഥിരീകരിച്ചു. നാലിടത്ത് ലോഹഭാഗങ്ങൾ കണ്ടെത്തിയെന്ന് ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ തെരച്ചിലിന് നേതൃത്വം നൽകിയ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ വ്യക്തമാക്കി. റോഡിൽ നിന്ന് 60 മീറ്റർ ദൂരെ പുഴയിൽ 10 അടി താഴ്ചയിലാണ് ലോറിയുള്ളത്. ലോറിയിൽ പക്ഷേ മനുഷ്യ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല.
ഷിരൂരിൽ രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകുന്ന ആർമി സംഘം നേരത്തെ റഡാർ സംവിധാനം ഉപയോഗിച്ച് പരിശോധിച്ചപ്പോൾ സിഗ്നൽ കണ്ടെത്തിയ സ്ഥലത്ത് നിന്നും തന്നെയാണ് ഐബോഡ് സിഗ്നലും ലഭിച്ചിരിക്കുന്നതെന്നതാണ് ശ്രദ്ധേയം. ഇത് അർജുന്റെ ട്രക്ക് തന്നെയെന്ന് ഐബോഡ് പരിശോധനയിൽ സ്ഥിരീകരിച്ചു. നാലിടത്ത് ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഏതു ഭാഗത്താണ് ലോറി എന്നത് സ്ഥിരീകരിക്കാനായിട്ടില്ല. ട്രക്കിൽ നിന്നും തടികൾ വിട്ടുപോയിട്ടുണ്ട്. Lorry, cabin, mobile tower, road dividing rail എന്നിവയുടെ പോയിന്റ് കണ്ടെത്തിയിട്ടുണ്ട്. ഇവയെല്ലാം കൃത്യമായി മാർക്ക് ചെയ്താൽ മാത്രമേ മുങ്ങൽ വിദഗ്ധർക്ക് ലോറിയുടെ ഭാഗത്തേക്ക് നീങ്ങാൻ കഴിയൂ. അതേസമയം നദിയിലെ ഒഴുക്ക് 2 നോട്ടിൽ കൂടുതലുണ്ടെങ്കിൽ ഡൈവർമാർക്ക് ഇറങ്ങാൻ കഴിയില്ല. നിലവിൽ പുഴയുടെ കുത്തൊഴുക്ക് 3 നോട്ടിനു മുകളിലാണ്. ഒപ്പം ലോറിയുടെ ഉള്ളിൽ മനുഷ്യ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇതെല്ലാം പ്രതിസന്ധി രൂക്ഷമാക്കുകയാണ്. News desk, Amrita TV.